മേലെ കയറി മേലെ കയറി തൊടുക്കരുണ്ട്, മേലെ കയറി ഞാൻ മേലെ കിട്ടോ. ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങള് കുറേ നേരം ചർച്ച ചെയ്തിട്ട് ഒരു ഫുഡ് കഴിക്കാൻ പോകുന്ന ഒരു യാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഏപ്രിൽ പതിനാല് വിഷുവാണ്. വിഷുവിന് പടക്കം പൊട്ടിച്ചു, ഗുണ്ട് പൊട്ടിച്ചു. അതൊക്കെ നിങ്ങൾ നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ടു, വീഡിയോയിൽ കണ്ടു. ഗുണ്ട് പൊട്ടിച്ചു, പടക്കം പൊട്ടിച്ചു. അങ്ങനെ ഈ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് കുറേ നേരമായി നമ്മൾ ചർച്ച ചെയ്യാം, നമുക്ക് ഇന്ന് ഫുഡ് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്താലോ, നമുക്ക് എന്തെങ്കിലും ഫുഡ് കുക്ക് ചെയ്താലോ, അല്ലെങ്കിൽ അൽഫാം ഉണ്ടാക്കിയാലോ, ബിരിയാണി ഉണ്ടാക്കിയാലോ, ചിക്കൻ ചില്ലി ഉണ്ടാക്കിയാലോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട്. പോരാത്തതിന് പെരുന്നാൾ കഴിഞ്ഞ് രണ്ട് ദിവസമാണ്. ഇതിൽ മിക്ക ഈ കാണുന്ന ആൾക്കാരിൽ മിക്ക ആൾക്കാരെ വീട്ടിലും അവർ ഒറ്റക്കാണ്, ആരുമില്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഫുഡ് ആരെങ്കിലും വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കി എന്തെങ്കിലും ചെയ്താലോ എന്ന് ചർച്ച ചെയ്താലും മുക്കാൽ മണിക്കൂറോളം ചർച്ച ചെയ്തിട്ട് അവസാനം വന്നൊരു പ്ലാനാണ് നമുക്ക് നമുക്കൊന്ന് വളാഞ്ചേരി പോവാം, വളാഞ്ചേരി പോയിട്ട് നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ഫുഡ് കഴിക്കാന്നുള്ള പ്ലാൻ. അങ്ങനെ ഞങ്ങൾ ഒന്നും ചെയ്തു. ആദ്യം ഓരോരുത്തർ ചർച്ച ചെയ്തു, ഒന്ന് ബൈക്ക് എടുക്കുക, അവൻ്റെ ബൈക്ക് എടുക്കുക, ഈ ബൈക്ക് എടുക്കുക, ഒരു ബൈക്ക്. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ബൈക്ക് എടുക്കണ്ടേ, രാത്രി ഇനി അങ്ങോട്ട് പോയിട്ട് ബൈക്ക് എടുക്കുക, രസം തന്നെയാണ്. അപ്പൊ നമുക്ക് എല്ലാവരും ഉണ്ടല്ലേ, ഏഴാളുണ്ട്. അപ്പൊ നമുക്ക് ഇതൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു ബൈക്ക് കൊടുക്കുക, ഒരു ഓട്ടോറിക്ഷ എടുക്കുക എന്ന് പറഞ്ഞിട്ട് നേരെ നമ്മൾ അബ്ബാസിന്റെ വണ്ടി എടുത്തു. അബ്ബാസിന്റെ വണ്ടി എടുത്തിട്ട് ഞാനും വള്ളപ്പനും പവാറും ബൂസിയും അബ്ബാസും ആണ്ട് വണ്ടി കയറി നേരെ നമ്മൾ പോണു. പോയി പോയി നമ്മളങ്ങനെ പോണത് എവിടേക്കാണ്? വളാഞ്ചേരിക്കാണ്. വളാഞ്ചേരി നമ്മളെത്തി. വളാഞ്ചേരി നമ്മളെ കൂടെയുള്ള റിയാസും അതുപോലെ തന്നെ തമ്പി തൊട്ടപ്പുറത്ത് സ്കൂട്ടിയിലുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ സ്കൂട്ടിയിലുണ്ട്. അങ്ങനെ വളാഞ്ചേരി എത്തി. വളാഞ്ചേരി എത്തിയപ്പോൾ വളാഞ്ചേരിയിൽ പിടുത്തം മുട്ട ബ്ലോക്ക്. പിടുത്തം മുട്ട ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ഞാൻ ഇറങ്ങിയിട്ട് നേരാക്കേണ്ടി വന്നു, അമ്മാതിരി ബ്ലോക്ക് എന്ന് പറയാൻ പോരാ. അങ്ങനെ വളാഞ്ചേരി എത്തി. വളാഞ്ചേരി നമ്മൾ നേരെ പോയത് ഗുജറാത്തി ധാബ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഗുജറാത്തി ധാബയിൽ എത്തിയപ്പോൾ ഒരു രക്ഷയില്ല, അമ്മാതിരി തിരക്ക് എന്ന് പറഞ്ഞാലും പോരാ, നിൽക്കാനും സ്ഥലമില്ലാത്ത അവസ്ഥ. അതായത് ഒരാൾക്ക് എവിടെയെങ്കിലും പോയിരിക്കണോ അതിനുള്ള സ്ഥലമില്ല, കാരണം ഫുള്ള് സീറ്റും ആളായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അര മുക്കാൽ മണിക്കൂറോളം ഏകദേശം അവിടെ ഇങ്ങനെ നിന്ന് വെയിറ്റ് ചെയ്തു. ഒരു കാര്യം ചെയ്തു, എന്ത് ചെയ്തു, ആ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഫുഡ് കൊണ്ട് ഓർഡർ ചെയ്തു. നമ്മൾ നേരെ ഒരു ഏഴ് കാന്താരി അൽഫാം, അതുപോലെ തന്നെ നമ്മൾ ബട്ടർ നാന പൊറാട്ട എന്ത് ചെയ്തു, നമ്മളെന്ത് ഓർഡർ ചെയ്തു. അപ്പം ഇത് മെച്ചം എന്താണ്, നമ്മൾ ഇരുന്നിട്ട് ഇനി വെയിറ്റ് ചെയ്യണ്ടല്ലോ. അങ്ങനെ ഓരോരുത്തരിങ്ങനെ നീക്കുന്നതനുസരിച്ച് അബ്ബാസ് അവിടെ ഇരുന്നു, അബ്ബാസ് അവിടെ കയറിയിരിക്കുക. ആൾക്കാർ ഇറങ്ങിപ്പോണില്ല, ഇറങ്ങിപ്പോണതിന് ഓരോരുത്തർ ഇറങ്ങി പോണതിന് മുമ്പ് തന്നെ കയറിയിരിക്കുകയാണ്, സീറ്റ് ആരെങ്കിലും എടുക്കുമോ വിചാരിച്ചിട്ട്. കാരണം അര മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്ത് നമ്മൾ ഫുഡിന് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മളിതാ അവിടെ ജസീമ കളി കണ്ടുകൊണ്ടിരിക്കുക, I P L കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവർ ബാക്കി മറ്റേ ടീം നീച്ച് പോയിട്ട് നമ്മൾ അവരെ ക്ലീൻ ആക്കാനോ പ്ലേറ്റ് എടുത്ത് കൊണ്ടാനോ ഒന്നും സമ്മതിക്കാതെ നമ്മളാണ് കയറിയിരുന്നു. അതാ ഇരിക്കണു ഷെഫീക്ക് വള്ളപ്പനൊക്കെ ഇരിക്കണു. പിന്നെ അങ്ങനെ ക്ലീ പ്ലേറ്റ് കൊണ്ടുപോയി, പാത്രങ്ങൾ കൊണ്ടുപോയി, ബാക്കി വേസ്റ്റ് ഫുഡ് കൊണ്ടുപോയി. അങ്ങനെ ടേബിളും ഇതാ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടേബിൾ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ടേബിൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്യുന്ന ആൾ വീണ്ടും വന്ന് നമ്മളോട് ചോദിക്കുകയാണ് എന്തൊക്കെയാണ് ഓർഡർ ചെയ്തിട്ട്. നമ്മൾ പറഞ്ഞു ഓർഡർ ചെയ്തിട്ടുണ്ട്, ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഓർഡർ ചെയ്ത് നിങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വെയിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരമുക്കാൽ മണിക്കൂർ വെയിറ്റിംഗ് ആണ്. എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്കറിയാലോ. നാട്ടിൽ തന്നെ നമ്മൾ അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, അത് ചെയ്യണം, ഫുഡ് ഉണ്ടാക്കണോ, പിന്നെ അങ്ങോട്ട് പോകണോ, വളാഞ്ചേരി പോകണോ, ബ്രോസ്റ്റ് കഴിക്കണോ, ചർച്ച ചെയ്തിട്ടാണ് അവസാനം ഇങ്ങോട്ട് എത്തുന്നത്. ജസീമണി കളി കൊണ്ട് ഇങ്ങോട്ടിരിക്കുക. അങ്ങനെ അവസാനം നമ്മളെ ഇരുന്ന് ക്ലീനിങ്ങും കഴിഞ്ഞ് പ്ലേറ്റ് ഇതാ എത്തിയിട്ടുണ്ട്. ഓരോരുത്തർക്കുള്ള പ്ലേറ്റ് എത്തിയിട്ടുണ്ട്. പ്ലേറ്റും എത്തി. ഇപ്പം ഏകദേശം ഓരോരുത്തർക്കും ഇങ്ങനെ സമാധാനം വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ആ ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഫുഡ് വരുമല്ലോ, ഫുഡ് വരുമല്ലോ, ഫുഡ് വരുമല്ലോ എന്നുള്ള ഒരു സമാധാനമുണ്ട്. പ്രത്യേകിച്ച് ഇക്ക് ഒരു സമാധാനമുണ്ട്. കാരണം നമ്മളിങ്ങനെ നിൽക്കുകയാണ്, ഓരോരുത്തർ കഴിക്കുന്നത് നോക്കി നിൽക്കുന്ന അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോൾ ഫുഡ് വരുമോ, ഫുഡ് വരുമോ. അങ്ങനെ ബട്ടർനാന വന്നു, കാന്താരി വന്നു. കാന്താരി വന്നപ്പോൾ നല്ല വിറ്റ്. കാന്താരിയിൽ ആറ് പീസുള്ളൂ. നമ്മൾ ജസീമിന് കാന്താരി കിട്ടിയില്ല. ജസീമാണ് ഓരോരുത്തർക്ക് വെച്ച് കൊടുക്കണം. ഒന്ന്, രണ്ട്, അബ്ബാസിന് വലിയ പീസ്, രണ്ട്, മൂന്ന്, അടുത്ത വള്ളപ്പിന് നാല്, അല്ല സൂസിക്ക്. വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ ഷെഫീഖിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതിൻ്റെ ചിലവാണെന്ന്. അതിൻ്റെ ചിലവൊന്നല്ല, നമ്മളെ രസം. അങ്ങനെ എല്ലാവരും കിട്ടി, പക്ഷേ ജസീമിന് കിട്ടിയില്ല. അങ്ങനെ അതാ ബട്ടർ നാന ഷെഫീഖ് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക, ഓരോരുത്തർക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഫുഡ് ഫുഡ് എത്തിയിട്ടുണ്ട്. ഗുജറാത്തി ധാബ, ഗുജറാത്തി ധാബ വളാഞ്ചേരിയിൽ കോഴിക്കോട് റോഡിലാണ്. മിക്ക ആൾക്കാർക്കും അറിയുണ്ടാവും. ഈ ഒരു തിരക്ക് എന്ന് പറഞ്ഞാൽ വിഷുവിൻ്റെ ദിവസത്തെ മാത്രം തിരക്കല്ല കേട്ടോ, ഡെയിലി ഉള്ള തിരക്കാണ് ഗുജറാത്തി ധാബയിലെ തിരക്ക്. കാരണം ഗുജറാത്തി ധാബയിൽ ഇരിക്കാനുള്ള സ്പേസിൻ്റെക്കാൾ അപ്പുറം അവരുടെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ലെവൽ അടിപൊളി ഭക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി മിക്ക ദിവസങ്ങളിലും ഈ തിരക്കുണ്ട്. അങ്ങനെ നമ്മളെ ജസീമിനുള്ള സാധനം ഇതുവരെ എത്തിയിട്ടില്ല, ഇപ്പം വരുന്നതാണ് അറിയിച്ചത്. സലാഡ് വന്നു. ജസീമിന് തൽക്കാലം അബ്ബാസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേണമെന്ന് ചോദിച്ചു, ചോദിക്കുക വെറുതെ ചുമ്മാ കൊടുക്കൂല, എന്നാലും ചോദിക്കാം. അങ്ങനെ ജസീമിൻ്റെ വന്ന് കാന്താരി വന്നു. ജസീം ഇതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ പെപ്സി എത്തിയിട്ടുണ്ട്. പെപ്സി കഴിച്ചു. പ്രത്യേകിച്ച് വീഡിയോയിലൊന്നുമില്ല, എന്നാലും നമ്മളൊരു യാത്ര. അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞ് അവസാനം ബില്ലും വന്നു. പിന്നെ നമ്മൾ അറിയാമല്ലോ, എല്ലായിടത്തും നമ്മൾ പോയി കഴിഞ്ഞാൽ അവസാനം ബില്ല് കൊടുക്കുക പിന്നെ നമ്മൾ തന്നെയാണ്. അവസാനം ഒന്നും നോക്കിയില്ല, നമുക്ക് വിഷയമുള്ള കാര്യമൊന്നുമില്ല. വിഷയമുള്ള കാര്യം നമ്മളെ കൂട്ടുകാരന്മാർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വിഷയമാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അത് നമ്മളെ ഏജൻസി നമ്മളെ ടീം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. Thank you. Okay.